എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികളെ മാറ്റിയിടുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അടിപൊളി ആടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. മൂന്നും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 3 മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാട്ടോ. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വിലയാണെങ്കിൽ 7,500 രൂപ മാത്രമാണ് കേട്ടോ. രണ്ടും കൂടി 7,500 രൂപ മാത്രം. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരു ഹൈദരാബാദി അമ്മയാടിൻ്റെ ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. സ്ഥലം വരുന്നത്
തിരുവനന്തപുരം ജില്ലയിലെ കാരേറ്റ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള ഒരു ക്വാളിറ്റിയുള്ള ഒരാട്. ഇപ്പം നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു റെഡ് ബീറ്റൽ തോത്താപൂരി ക്രോസ് അമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. മൂന്നും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണൊക്കെയുള്ള അടിപൊളി ആട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്.
വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ ഇല്ലേ 7 ആട്ടുംകുട്ടികൾ, 2 മുട്ടനും 5 പേടി ഒക്കെ തീറ്റയും വെള്ളം കൂടി തുടങ്ങിയ ആടുംകുട്ടികളാട്ടോ. ഒക്കെ വളർത്തുകാർക്ക് പറ്റിയ കുട്ടികളാണ്. നല്ല ചുറുക്കുള്ള കുട്ടികളാണ്. ഒക്കെ നല്ല ആക്ടിവിറ്റി എല്ലാവരും പരിധ ആടുംകുട്ടികളാട്ടോ. വീട്ടിൽ നിന്ന് എടുത്താണ്. ഇല്ല, എല്ലാവരും വീട്ടിലത്തെ ആടുകളാണ്. കൃഷിക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളെ. ഉണ്ടല്ലേ? നല്ല 5 ആക്കണോ രണ്ടെണ്ണം പോണിത്തെ ഒന്ന് മുട്ട കുട്ടിയാട്ടെ ബാക്ക് പോണത്. ഇല്ലൊക്കെ നല്ല തീറ്റകളാണ് കുട്ടികളാണ്. നന്നായിട്ട് കഴിച്ചു വിട്ടാൽ ഫാമുകാർക്കൊക്കെ പറ്റും.
ചോദിക്കുന്ന വില 18,200 രൂപയാണ്. മൊത്തം 7 ആട്ടിൻകുട്ടികളുള്ളത്. 5 പടക്കുട്ടികളും 2 മുട്ടൻകുട്ടികളും കൂടി 18,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ 2 ആട്ടുംകുട്ടികളോ, ഒന്ന് മലബാരിയാണ്, ഒന്ന് ക്രോസ് ബ്രീഡാണ്. ആ ബ്രൗൺ കാണുന്നത് മുട്ടനെ മറ്റേ പെടാ കേട്ടോ. ടോട്ടൽ രണ്ടെണ്ണം, രണ്ട് ആടുംകുട്ടികൾ വളർത്തി വലുതാക്കാം. രണ്ടൊരു കൂട്ടത്തെ ആടുകളാട്ടോ, ഒരു കൂട്ടത്തെ ആടുകളാണ്. ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളേ.
ചോദിക്കുന്ന വില 8,800 രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി 8,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. അത്യാവശ്യം ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള 2 ആട്ടിൻകുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്.
വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടെണ്ണം 12,500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസത്തിനകത്ത് പ്രായമുള്ള നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 7,000 രൂപയാണ്. രണ്ടെണ്ണം 7,000 രൂപ. ഇനി ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 1.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ എന്നാൽ തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 2,600 രൂപയാണ്. 2,600 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 മാസം പ്രായമുള്ള നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു പുള്ളി ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 3,500 രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ഹൈദരാബാദി ക്രോസ്, 90% 95% ഹൈദരാബാദിനോട് സാമ്യമുണ്ട് ആടന്നെ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് നല്ല പഞ്ചി പേസ് എല്ലാമുള്ള ക്രോസിങ്ങിനായിട്ട് ക്രോസിങ് നിർത്താൻ അനുയോജ്യമായ ഒരാട്ടിൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,750 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ മുട്ടനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2.5 മാസം വീതം പ്രായമുള്ള 4 ആട്ടിൻകുട്ടികളും 5 മാസം വീതം പ്രായമുള്ള 2 ആട്ടിൻകുട്ടികളും 10 മാസം പ്രായമുള്ള ഒരാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 7 ആട്ടിൻകുട്ടികൾ, 7 മുട്ടൻകുട്ടികളാട്ടോ. ഏഴും കൂടി ഒരു 80 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. മൊത്തം 7 മുട്ടനാട്ടിൻകുട്ടികൾക്ക് 32,000 രൂപ.
സ്ഥലം വരുന്നത് ആലപ്പുഴ. വളർത്താനും ഇറച്ചി ആവശ്യത്തിനുമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ട പൊക്കമുള്ള വലിയ പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുലാമന്തോൾ. 4 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയും ഉണ്ട്. വളർത്തി വലുതാക്കി നല്ല ഒരു പാരസ്റ്റോക്ക് നിർത്താനൊക്കെ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപയാണ് കേട്ടോ. 7,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ ഒക്കെ മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് കുട്ടികൾ. അത് വലുത് ഒരു 1.85, 1.90 ഇറച്ചിണ്ടാവും. പിന്നെ ഇതാ കുറച്ച് ചെറിയ ഐറ്റങ്ങൾ. പിന്നെ ഒരു പശു ഒരു കുട്ടിയുണ്ട്, അതിന് വേണ്ടൊരു വിളിച്ചോളി. പശു കുട്ടിയുണ്ട്, പശു അതിൽ ചോട്ടുണ്ട് കേട്ടോ. എന്താ വേറെ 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 മൂന്നുണ്ട്.
അപ്പോൾ ഇതിൽ കണ്ട പശുക്കുട്ടികളെയും പശുവിനൊക്കെ പശുക്കളൊക്കെ വിൽപ്പനക്കുള്ളതാണ്. പശുക്കുട്ടി HF ചോദിക്കുന്നത് 35,000 രൂപയാണ്. ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ 8 ലിറ്റർ പാല് കറവുള്ള ഈ ഒരു പശുവിന് 8 ലിറ്റർ പാല് കറവുള്ള ഒരു പശുവുണ്ട്. അതിന് ചോദിക്കുന്നത് 30,000 രൂപയാണ്. പിന്നെ അതുകൂടാതെ ഒരു പശുവും കുട്ടിയും കൂടി, ഒരു 5-6 ലിറ്ററൊക്കെ പാല് കറവുള്ള ഒരു പശുവും കുട്ടിയും കൂടി, അതിന് ചോദിക്കുന്നത് 30,000 രൂപയുമാണ് കേട്ടോ. ഇതെല്ലാം സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായൊരു പോത്ത്. ഏകദേശം 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കയ്പമംഗലം. ഈ പോത്തിന് ഡെലിവറി ചാർജോടുകൂടി തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 നിറച്ചനയാടുകൾ വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി ഒരാഴ്ച മുതൽ ഒരു 14 ദിവസം വരെ മാത്രം ബാക്കി.
ഒരെണ്ണം കടിഞ്ഞൂൽ പ്രസവം, ഒരെണ്ണം മൂന്നാമത്തെ പ്രസവത്തിനുമാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിന് ചോദിക്കുന്ന വില 23,500 രൂപ കേട്ടോ. രണ്ട് നിറച്ചനയാടുകൾക്ക് 23,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസം വീതം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നോർമലായിട്ടുള്ളതുണ്ട്, ലാവൻഡറിലുണ്ട് കേട്ടോ. ലാവൻഡർ കളറിൽ മൊത്തം 30ഓളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ. നമ്മളെ വീട്ടിലൊക്കെ ഇഴജന്തുക്കളുടെയൊക്കെ ശല്യം അകറ്റി നിർത്താനൊക്കെ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 275 രൂപയാണ് കേട്ടോ. നോർമലിന് 275ഉം ലാവൻഡറിന് 300 രൂപയുമാണ് കേട്ടോ. 2 മാസം വീതം പ്രായമുള്ളതിന്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ ഗിനിക്കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവിനെ വിൽപ്പനക്കുള്ളതാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവം, പ്രസവിച്ചിട്ട് 4 ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ 4 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിനും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി ചോദിക്കുന്ന വില 55,000 രൂപയാണ്. രണ്ടും കൂടി 55,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പാടിച്ചാൽ. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കുട്ടികളെ പിരിച്ചാൽ നല്ല പാലുള്ളൊരാട്, നല്ല അടിപൊളി രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ കൊടുത്താട്ടോ. നല്ല തീറ്റയും വെള്ളം കുട്ടികളെ വളർത്താൻ പറ്റിയ പാലാട്.
കുട്ടികളെ പിരിച്ച ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,900 രൂപ. 13,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
4 ക്രോസ് ബ്രീഡ് ആടുകുട്ടികൾ, 2 മുട്ടനും 2 പടി. ആ കറുപ്പ് ഇതിൽപ്പെട്ടത് 2 മുട്ടന്മാർ, വെള്ളയും ബ്രൗണുള്ള രണ്ടും പട. പട രണ്ടൊരു തള്ളൻ്റെ കുട്ടികളാണ്. കറുപ്പ് രണ്ടും മുട്ടന്മാർ രണ്ടും വേറെ ആടിൻ്റെ കുട്ടികൾ. നല്ല തീറ്റ തുടങ്ങിയ കുട്ടികളാണ്. 3 മാസം പ്രായം, 3 2.5 മാസമൊക്കെ ആയിട്ടുണ്ടാവും.
ചോദിക്കുന്ന വില 15,800 രൂപയാണ്. മൊത്തം നാല് ആട്ടിൻകുട്ടികൾ, രണ്ട് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളും കൂടി 15,800 രൂപ.
തീറ്റയൊക്കെ തുടങ്ങി ഏകദേശം 2.5-3 മാസത്തിൻ്റെ അടുത്ത് പ്രായമായ 4 ആടുംകുട്ടികൾ, 3 മുട്ടനും ഒരു പടി, 2 വെള്ളി ഒരു കറുപ്പും മുട്ടനാണ്. ബ്രൗണും കറുപ്പുമായിട്ടുള്ളതാണ് പെട. 3 തള്ളാര മക്കളാട്ടോ. വെള്ള രണ്ടൊരു തള്ളൻ്റെ, മറ്റേത് ആണും പെണ്ണും വേറെ വേറെ തള്ളാര്. ഇപ്പം നല്ല സൈസുള്ള വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ഓട്ടർഷമക്കളെ കിട്ടിയോ തൽക്കാലം?
ഇതിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപയാണ്. മൂന്ന് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയും കൂടി 13,800 രൂപ.
നല്ല വളർത്താൻ പറ്റിയ 2 മുട്ടന്മാർ, ക്രോസ് ബ്രീഡ് വന്ന കുട്ടികളാട്ടോ. രണ്ട് രണ്ട് തള്ളൻ്റെ മക്കളാണ്. നല്ല സൈസുള്ള കുട്ടികളാണ്, നിർത്തുന്നവർക്കൊക്കെ പറ്റും.
ആ ആ കറുത്താടിന് എത്ര ചോദിക്കുന്നത്?
അതിനാണ് ആട്ടി കൊടുത്തത്.
ആ കറുത്താടിന് എത്ര ചോദിച്ചത്?
ഏത് അത് മാത്രമോ?
ഏ?
പോരാ. നല്ല രണ്ട് അടിപൊളി മുട്ടന്മാർ. വലുത്
ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. രണ്ട് മുട്ടൻകുട്ടികൾക്ക് 19,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡിൽ വന്ന 6 മുട്ടന്മാർ ഒക്കെ നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാട്ടോ. എല്ലാ ഐറ്റവും ഉണ്ട്. ഏലവിടെ നിന്ന് എടുത്താ രണ്ടാലും എടുത്തോ. ക്രോസ് ബ്രീഡിൽ വന്ന കുട്ടികളാ. എല്ലാം കൂടെ ഉണ്ട്.
ആറ് മുട്ടന്മാർ ഒക്കെ നല്ല വളർത്തുട്ടികൾ കേട്ടോ. ക്രോസ് ബ്രീഡ്, സിരോഹി, ബീറ്റൽ, പർപ്പസരി, എല്ലാ ഐറ്റംസും ഉണ്ട്. മേടിച്ചോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 29,500 രൂപയാണ്. 6 ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾക്ക് 29,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.